ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിലെ സെമി ഫൈനൽ മത്സരത്തിനിടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് വമ്പൻ സൈബർ ആക്രമണം നേരിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് താരം Mohammed Shami. മത്സരത്തിനിടെ Mohammed Shami വെള്ളം കുടിച്ചതാണ് ഇപ്പോൾ വലിയ വിവാദത്തിന് വഴിവെച്ചിരിക്കുന്നത്. നോമ്പിന്റെ സമയത്ത് ഇത്തരത്തിൽ Mohammed Shami വെള്ളം കുടിച്ചത് സോഷ്യൽ മീഡിയയിൽ വലിയ ആരോപണങ്ങൾക്ക് വഴിവെച്ചു. എങ്ങനെയാണ് ഈ സമയത്ത് വെള്ളം കുടിക്കാൻ മുഹമ്മദ് ഷമിക്ക് തോന്നിയത് എന്നാണ് ഒരു വിഭാഗം ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചത്. ഈ വിഷയത്തിൽ ഷമിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് പേർ രംഗത്തെത്തുകയുണ്ടായി. ഓസ്ട്രേലിയക്കെതിരായ മത്സരം നടക്കുന്ന സമയത്തായിരുന്നു Mohammed Shami ബൗണ്ടറിയുടെ അരികിൽ നിന്ന് വെള്ളം കുടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ഒരു മുസ്ലിം സഹോദരനും ഈ സമയത്ത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഒരു ട്വിറ്റർ ഉപഭോക്താവ് കുറിക്കുകയുണ്ടായി. മാത്രമല്ല, ഷമി ചെയ്ത ഈ പ്രവൃത്തിക്ക് മാപ്പ് പറയണമെന്നാണ് ചില ആരാധകർ പറയുന്നത്. ഇത് തെറ്റാണ് എന്ന് Mohammed Shami അംഗീകരിക്കണമെന്നും ട്വിറ്ററിൽ കുറിച്ചവരുണ്ട്. അതേസമയം നോമ്പിന്റെ സാഹചര്യമാണെങ്കിലും ഇത്രയും ചൂട് സഹിച്ച് ഇത്ര ഓവറുകൾ മൈതാനത്ത് തുടർന്ന Mohammed Shami വെള്ളം കുടിച്ചതിൽ തെറ്റില്ല എന്നും ഒരു വിഭാഗം ആരാധകർ പറയുന്നു. എന്നിരുന്നാലും മത്സരത്തിൽ ഇന്ത്യക്കായി തകർപ്പൻ പ്രകടനമാണ് Mohammed Shami കാഴ്ചവെച്ചത്. മത്സരത്തിൽ മൂന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കാൻ ഷമിക്ക് സാധിച്ചിരുന്നു.